Hi hello, it's me Litty. Video ആദ്യമായിട്ട് കാണുന്നവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ മല്ലയ്യ പവർ ടീം ആയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ഹൗസിൽ നടക്കുമെന്ന് നമുക്ക് കാണാം. ആഞ്ഞു പിടിച്ച് ഹൈലേസ എന്ന് പറയുന്ന ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വന്നത്. കളിയാക്കുന്നവർക്ക് ചുട്ട മറുപടി കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ആദ്യമായിട്ട് ഈ ഒരു ഗെയിമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ. ശരിക്കും പറയുകയാണെങ്കിൽ കായികപരമായിട്ട് ഉള്ളൊരു ഗെയിം തന്നെയായിരുന്നു അത്. ജിന്റോയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തത്. ഒരുപക്ഷെ ബിഗ് ബോസ് തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും പവർ ടീമിനൊരു മാറ്റം വരണമെന്നും ഈ ഗെയിമിലൊരു ചേഞ്ച് വരണമെന്നും. അത് പുതിയൊരു പവർ ടീം വന്നാൽ തന്നെ ഗെയിമിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുമോ എന്നും കൂടി അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ബിഗ് ബോസ് പോലും ജിന്റോ പവർ ടീമിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ആഞ്ഞു പിടിച്ച് ഹൈലസ എന്നുള്ള ടാസ്കിൻ്റെ പേര്. അതായത് ഇതിനകത്ത് ശരിക്കും പറയുകയാണെങ്കിൽ ക്യാപ്റ്റന് നന്നായിട്ട് ഗെയിം കളിക്കാം, അല്ലെങ്കിൽ ക്യാപ്റ്റന് തീരുമാനം എടുക്കാൻ കഴിയുന്നൊരു ടാസ്ക് ആയിരുന്നു. അതായത് പവർ ടീമിൽ നിന്നും അതുപോലെ ടണൽ ടീമിൽ നിന്നും 3 പേരെ സെലക്ട് ചെയ്യും. അവൻ്റെ 3 പേരും കൂടി ഒരു ത്രാസ് വെച്ചിട്ടുണ്ട്. ആ ത്രാസിനകത്ത് നിന്ന് ക്യാപ്റ്റൻ ആയ അപ്സര 2 പേരെ സെലക്ട് ചെയ്യും. ആ 2 പേര് ഈ ഓരോ ത്രാസിലും ഇരിക്കണം. ആ ത്രാസിന് താഴെയായിട്ട് ഒരു മഞ്ഞ ഒരു ചരടുണ്ട്, ഒരു ലെവല് പോലെ. ആ ഒരു ലെവലിൻ്റെ മുകളിൽ 2 ടീമംഗങ്ങളും അവരെ ഹോൾഡ് ചെയ്ത് കയറിൽ പിടിച്ചു വെക്കണം. ആ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്ന ആ ഒരു ഇത് ആ മഞ്ഞ ലൈനിന് താഴേക്ക് ആളെത്തിയാൽ ഒബ്വിയസ്ലി ആ ടീം ഔട്ടാവും. ഇതായിരുന്നു ഗെയിം. അപ്സര തിരഞ്ഞെടുത്തത് 2 പേരെയായിരുന്നു, റോക്കി ആൻഡ് അൻസിബ. അൻസിബേനെ പവർ ടീമുകാർക്കും അതുപോലെ റോക്കിയെ ടണൽ ടീമുകാർക്കും കൊടുത്തു. പവർ ടീമിൽ നിന്ന് ഇറങ്ങിയത് ശ്രീരേഖ, ഗബ്രി, ജാസ്മി എന്ന് പറയുന്ന 3 പേരായിരുന്നു. ടണൽ ടീമിൽ ജിന്റോ, റസ്മിൻ, നിഷാന 3 പേര്. ഏതായാലും റോക്കി ഫസ്റ്റ് കയറി ഇരുന്ന സമയത്ത് ഫസ്റ്റ് ഒന്ന് കയറി ഹോൾഡ് ചെയ്തിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത് ഫൗളാവും ഫൗളാവും, ഒരിക്കലും അങ്ങനെ കാണിക്കരുത്, ഗെയിമിൽ നിന്ന് ഔട്ടാവും എന്നൊക്കെ പറയും. എങ്കിലും ഇതൊന്നും ബിഗ് ബോസിൻ്റെ റൂൾസിലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഗെയിമിനെ അഫക്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് വന്നില്ല. ജിന്റോ ഏതായാലും ഹോൾഡ് ചെയ്തു പിടിച്ചു. അവരങ്ങനെ പവർ ടീമിലേക്ക് കയറി. ബിഗ് ബോസിന് തന്നെ ഒരുപാട് സന്തോഷമായി ആ ഒരൊറ്റ റിസൾട്ട് തന്നെ. കാര്യം എന്തോ ജിന്റോയുടെ ഈ ഒരു വീക്കിലെ മാറ്റങ്ങളും ഗെയിമിലും ടാസ്കുകളിലും ചലഞ്ചുകളിലും ഒക്കെ കാണിക്കുന്ന ഒരു ഉത്സാഹവും ഇപ്പം കാണിക്കുന്ന ഒരു പ്രകടന മികവും ഒക്കെ കൊണ്ടായിരിക്കാം ഇനിയും നന്നായി കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമറാണെന്നോ അല്ലെ ഒരു ഗെയിം ചേഞ്ചർ ആവാൻ കഴിയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം ഇപ്പം ബിഗ് ബോസ് പോലും ഇങ്ങനെ ഒരു ചേഞ്ച് ആഗ്രഹിച്ചിരുന്നത് പോലെയുള്ളൊരു സന്തോഷം നമുക്ക് ബിഗ് ബോസിൻ്റെ ശബ്ദത്തിൽ നിന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ റോക്കി ഇങ്ങനെ പിടിച്ചു വെച്ചു. അപ്പോൾ ഒരു 3 സെക്കൻഡോളോളം അവർക്ക് ഒരു ശ്വാസം എടുക്കാനുള്ള സമയം കൊടുത്തു എന്ന് പറഞ്ഞ് ജാൻമണിക്ക് ചെറിയൊരു പരാതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ബിഗ് ബോസിൻ്റെ റൂൾസിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് ശ്രീതു അവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റൂൾസിൽ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എന്തോ ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പവർ ടീം ജിന്റോയുടെ നേതൃത്വത്തിൽ പവർ ടീം കയറിയിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കി കാണാം. അപ്പം പുതിയ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരും. അതുവരെ ബൈ.